കുറുമാലിപ്പുഴയിലെ കുണ്ടുകടവിൽ പുഴയോരം വ്യാപകമായി ഇടിയുന്നു. പാലം പണിയുടെ ഭാഗമായി പുഴയിൽ കൂട്ടിയിട്ട മണ്ണ് മാറ്റാത്തതിനാൽ പുഴ കരകവിഞ്ഞൊഴുകുന്നതാണ് പുഴയോരം ഇടിയാൻ കാരണം. രണ്ടു ദിവസമായി പെയ്യുന്ന ശക്തമായ മഴയിൽ പുഴയിലെ താൽക്കാലിക മൺചിറകൾ പൊട്ടിയതും പുഴയിൽ ജലനിരപ്പ് ഉയരാൻ കാരണമായി. പുഴയോരത്തെ കരിങ്കൽ കെട്ട് ഉൾപ്പെടെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലവും പുഴയിലേക്ക് പതിക്കുമെന്ന നിലയിലാണ്. പുഴയുടെ വീതി കുറഞ്ഞതോടെ മുപ്പത് മീറ്ററുള്ള പുഴ ഇരുപത് മീറ്ററായാണ് ഒഴുകുന്നത്. ഇതുമൂലം സമീപത്തെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തിലൂടെ പുഴ ഗതിമാറി ഒഴുകുന്ന സ്ഥിതിയാണ്. പാലം പണിക്കായി പുഴയിൽ കൂട്ടിയിട്ട മണ്ണ് മാറ്റാത്തതിനാൽ കാലവർഷം ശക്തി പ്രാപിച്ചാൽ പുഴയുടെ മേൽഭാഗത്ത് കരയിടിയുന്നതിനും പ്രദേശത്തെ വീടുകളിലേക്ക് വെള്ളം കയറുന്നതിനും ഇടയുണ്ടെന്ന് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. മഴ കനത്തിട്ടും പുഴയിലെ മണ്ണ് മന്ദഗതിയിലാണ് നീക്കം ചെയ്തിരുന്നത്. പാലത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൂട്ടിയിട്ട മണ്ണാണ് ഇപ്പോൾ നീക്കുന്നത്. പാലത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വലിയ തോതിൽ മണ്ണ് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ പുഴയിൽ കിടക്കുന്ന മണ്ണ് ടിപ്പറിൽ കൊണ്ടുപോയി മറ്റൊരിടത്ത് നിക്ഷേപിക്കുകയാണ്. എന്നാൽ ഈ മണ്ണ് പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ പണിക്ക് ഉപയോഗിക്കാവുന്നതെന്നാണ് പരിഷത്ത് പ്രവർത്തകർ പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മുന്നിൽ കണ്ട് ശാസ്ത്രീയമായുള്ള പാലം പണിയല്ല കുണ്ടുകടവിൽ നടക്കുന്നതെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ചെങ്ങാലൂർ കർഷക കൂട്ടായ്മ chairman K K Aneesh Kumar, convener V A Lindo എന്നിവർ പറഞ്ഞു.
പുതുക്കാട് പഞ്ചായത്തിന്റെ ചെങ്ങാലൂർ കുണ്ടുകടവില് പാലം പണി നടക്കുന്ന സൈറ്റാണ്. ആ, ഇവിടെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കാലത്ത് പാലം പണി എങ്ങനെയായിരിക്കരുത് എന്നതിന്റെ തെളിവായി ഈ പാലം പണി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലവർഷത്തിൽ തീർക്കേണ്ടുന്ന, കാലവർഷത്തിന് മുമ്പേ തീർക്കേണ്ടുന്ന പണി തീർക്കാതെ ഈ കാലവർഷത്തിന് മുമ്പ് വണ്ടി ഓടിക്കും എന്നൊക്കെ പറഞ്ഞ് വാഗ്വാ വാ- വാഗ്ദാനങ്ങൾ വാഗ്ദാനങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇവിടെ ഇപ്പൊ നടക്കുന്നത് പുഴയിൽ കൂട്ടിയിട്ട മണ്ണ് അത് നീക്കം ചെയ്യാതെ ഈ മണ്ണ് നിൽക്കുന്ന ഇടം വരെ പുഴ പച്ചയായിട്ട് ഒഴുകുമ്പോ മണ്ണ് കൂട്ടിയിട്ട മണ്ണ് മുഴുവൻ കുത്തിയൊലിച്ച് പുഴ ചോന്നൊഴുകാണ്.